ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിൽ നൂറ്റി മുപ്പത്തേഴ് ബില്യൺ ഡോളർ ചെലവ് വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാനൊരുങ്ങി ചൈന. ബ്രഹ്മപുത്ര ടിബറ്റൻ ഭാഗത്ത് നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അംഗീകാരം നൽകിയതായി ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തു. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിലേക്കും പിന്നീട് ബംഗ്ലാദേശിലേക്കും ഒഴുകുന്ന ഭാഗത്താണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ചൈനയിലെ പവർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ നൽകിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് അണക്കെട്ടിന് പ്രതിവർഷം മുന്നൂറ് ബില്യൺ കിലോവാട്ട് മണിക്കൂർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്നും അത് പ്രാദേശിക ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ടിബറ്റിലെ ഏറ്റവും വലിയ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ സാം ജലവൈദ്യുത നിലയം ചൈന ഇതിനകം പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ദേശീയ സാമ്പത്തിക സാമൂഹിക വികസനത്തിന്റെയും ദീർഘദൂര ലക്ഷ്യങ്ങളുടെയും ഭാഗമാണ് പദ്ധതി. ലോകത്തിന്റെ മേൽക്കൂരയായി കണക്കാക്കപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമിക്ക് ടെക്ടോണിക് ഫലകങ്ങൾ മുകളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പലപ്പോഴും ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഇതിനാൽ തന്നെ പദ്ധതിയുടെ സുരക്ഷയിൽ ആശങ്ക ഉയർന്നിട്ടുമുണ്ട്. ഭൂകമ്പങ്ങൾ ഒഴിച്ചുള്ള ആശങ്കകൾ ഇല്ലാതാക്കാൻ ജലവൈദ്യുത പദ്ധതി സുരക്ഷിതമാണെന്നും പാരിസ്ഥിതിക സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നുവെന്നും പ്രസ്താവനയിൽ ചൈന അറിയിച്ചിട്ടുണ്ട്. ധാരാളമായി വെള്ളമൊഴുകുന്ന ചൈനയിലെ ഏറ്റവും മഴയുള്ള ഭാഗങ്ങളിലൊന്നാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പൊതു ഉടമസ്ഥതയിലുള്ള ചൈനീസ് പവർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ അന്നത്തെ ചെയർമാനായിരുന്ന യാൻ ഷിയോങ് നിലവിൽ ഡാം നിർമ്മിക്കുന്ന സ്ഥലം ജലവൈദ്യുത പദ്ധതിക്ക് അനുയോജ്യമാണെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം അരുണാചൽ പ്രദേശിലെ ബ്രഹ്മപുത്രയ്ക്ക് മുകളിൽ ഇന്ത്യയും ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നുണ്ട്. നേരത്തെ ഇന്ത്യയും ബംഗ്ലാദേശും അണക്കെട്ട് നിർമ്മിക്കുന്നതിൽ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു.